യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സങ്കടം നിറഞ്ഞ സമയങ്ങളുണ്ട്. അതുപോലെ തന്നെ സന്തോഷമുള്ള ഒത്തിരി നിമിഷങ്ങളുമുണ്ട്. സന്തോഷം വരുമ്പോൾ നമ്മൾ ദൈവത്തിന് നന്ദി പറയാറുണ്ട്, ചിലർ ദൈവത്തെ മറക്കാറുണ്ട്. സങ്കടം വരുന്ന സമയത്ത് നമ്മൾ ചിലർ പരാതി പറയുന്നവരുണ്ട്, കരയുന്നവരുണ്ട്, വലിയ ഭാരത്തോടെ ജീവിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും സങ്കടവും എല്ലാം ഉണ്ട്. നമുക്കിതിനിടയിലും ആത്മീയമായ കാഴ്ചപ്പാടോടുകൂടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. സങ്കടങ്ങളെല്ലാം അത് എന്നേക്കുമായിട്ടുള്ളതല്ല. ചിലരൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ സങ്കടത്തോടു കൂടിയാണ് എഴുന്നേൽക്കുന്നത്. പക്ഷെ നമുക്കറിയാം, രാത്രിയാകുമ്പോഴേക്കും ചിലപ്പോൾ അത് പുഞ്ചിരിയായും സന്തോഷമായിട്ടും മാറാറുണ്ട്. ചിലർ രാവിലെ വലിയ സന്തോഷത്തോടെ എഴുന്നേൽക്കുന്നു, പക്ഷെ രാത്രി കിടക്കാറാകുമ്പോഴേക്കും കരഞ്ഞുകൊണ്ട് കിടക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം മാറി മറിഞ്ഞിരിക്കും. ഇതെല്ലാം ആത്മീയമായ കാഴ്ചപ്പാടോടുകൂടെ നോക്കി കാണുവാൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ട മകനെ, മകളെ, ഒരു പക്ഷേ നിന്റെ ജീവിതത്തിൽ ഇന്ന് വലിയ സങ്കടം ഉണ്ടായിരിക്കാം. പക്ഷെ ഈ സങ്കടം തന്നെ ഒരു കൃപയുടെ നിമിഷമായിട്ട് നീ തിരിച്ചറിയണം. നമ്മുടെ പ്രത്യേകത നമുക്കറിയാം, മനുഷ്യർക്ക് ഒരു സഹനം കഴിഞ്ഞാൽ ഒരു കൃപ ദൈവം നൽകും. ഒരു സങ്കടത്തിന് ശേഷം ദൈവം ഒരു അനുഗ്രഹം തരും എന്നൊരു ബോധ്യം പലർക്കും ഉണ്ട്. പക്ഷെ വിശുദ്ധരുടെ പ്രത്യേകത, സഹനത്തിൻ്റെ നിമിഷം തന്നെ, സങ്കടങ്ങളുടെ സമയം തന്നെ കൃപയുടെ അനുഗ്രഹത്തിൻ്റെ സമയമായിട്ട് അവർ കണ്ടിരുന്നു. അവർക്ക് ആ ഒരു തിരിച്ചറിവുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ കടന്നു പോകുന്ന ഈ സഹനത്തിൻ്റെ സങ്കടത്തിൻ്റെ നിമിഷം തന്നെ അനുഗ്രഹത്തിൻ്റെയും കൃപയുടെയും നിമിഷമാണ്. വിശുദ്ധ ഫൗസ്തീന പുണ്യവതി പുണ്യവതി ഇപ്രകാരം പറയുന്നുണ്ട്, മാലാഖമാർക്ക് അസൂയ ഉണ്ടാകുകയാണെങ്കിൽ, നമുക്കറിയാം മാലാഖമാർക്ക് അസൂയയില്ല, നമ്മളെക്കുറിച്ച് അവർക്കുള്ള ഒരു അസൂയ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു കാര്യം നമ്മൾ ഏറ്റെടുക്കുന്ന സഹനങ്ങളാണ്. കാരണം സഹനത്തിൻ്റെ വില മാലാഖമാർക്കറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഹനങ്ങളുണ്ടാകുമ്പോൾ ദൈവികമായ ശക്തി നമ്മൾ യാചിക്കുക, ദൈവം കൃപ നൽകും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിമൂന്നാം തിരുവചനം. ഈശോ വലിയ സഹനത്തിലൂടെ കടന്നു പോകുന്നു ഗെത്സെമനയിൽ. അപ്പോൾ അവനെ ശക്തിപ്പെടുത്താനായിട്ട് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, നമ്മൾ സഹിക്കുന്ന സമയത്ത്, സങ്കടപ്പെടുന്ന സമയത്ത് നമ്മളെ ശക്തിപ്പെടുത്താൻ ഇതുപോലെ ഒരു ദൂതൻ വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സന്തോഷത്തോടെ ജീവിക്കുക, ആത്മീയ ആനന്ദത്തോടെ ജീവിക്കുക. സഹനങ്ങൾക്കിടയിലും സങ്കടങ്ങൾക്കിടയിലും ആത്മീയമായ കാഴ്ചപ്പാടോടുകൂടെ ബോധ്യത്തോടുകൂടെ നമുക്ക് ഓരോ ദിവസവും ശക്തിയോടെ ധൈര്യത്തോടെ ജീവിക്കാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വലിയ സന്തോഷത്തിലൂടെ കടന്നു പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ സന്തോഷം ദൈവം തന്നതാണെന്നും ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വലിയ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സഹനം തന്നെ അനുഗ്രഹത്തിൻ്റെ സമയമായിട്ട് തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. അതിനുള്ള വലിയ കൃപയ്ക്കും അനുഗ്രഹത്തിനുമായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.